ഹലോ സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ നിൽക്കുന്നത് പാലാ ഈരാറ്റുപേട്ട റോഡിൽ ഭരണങ്ങാനം മേരിഗിരി ഹോസ്പിറ്റലിന് എതിർവശമുള്ള ഇൻഗ്രോൺ അഗ്രി പ്രൊഡ്യൂസർ കമ്പനിയുടെ മുന്നിലാണ്. ഇവിടുത്തെ വിശേഷങ്ങൾ എന്താണെന്ന് നമുക്കൊന്ന് നേരിട്ട് കണ്ടറിയാം.
ഇൻഗ്രോൺ അഗ്രി പ്രൊഡ്യൂസർ കമ്പനി 400-ഓളം കർഷകരുടെ ഒരു കൂട്ടായ്മയാണ്. ഹൈഡ്രോപോണിക് സിസ്റ്റം അനുസരിച്ചാണ് ഇവിടെ വെജിറ്റബിൾസും ഔഷധ സസ്യങ്ങളും കൃഷി ചെയ്യുന്നത്. മണ്ണും കീടനാശിനികളും രാസവളങ്ങളും സൂര്യപ്രകാശവുമില്ലാത്ത ഒരു കൃഷി രീതിയാണിത്. RO വാട്ടറിൽ ന്യൂട്രിയൻസ് ആഡ് ചെയ്ത് ഓരോ സസ്യങ്ങൾക്കും ആവശ്യമുള്ള അളവിൽ സപ്ലൈ ചെയ്താണ് ഈ കൃഷി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എയർ കണ്ടീഷൻ ചെയ്ത രണ്ട് ഫാമുകളും ഒരു പോളി ഹൗസും ആണ് ഇവിടെ കൃഷിക്കായി ഉപയോഗിക്കുന്നത്. ഇവിടുത്തെ പ്രവർത്തനങ്ങൾക്കാവശ്യമായ വൈദ്യുതി സൗരോർജം ഉപയോഗിച്ച് ഒരു പരിധിവരെ നിർമ്മിക്കുന്നു. വൈദ്യുതി കണക്ഷനും ഇതുകൂടാതെ ജനറേറ്ററുകളും വൈദ്യുതി ഇല്ലാത്ത സമയങ്ങളിൽ ഉപയോഗിക്കുന്നതിനായി ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. എയർ കണ്ടീഷൻ ചെയ്ത ഫാമുകളിലേക്ക് പ്രവേശിക്കുന്നതിന് മുൻപായി കാലുകൾ പൊട്ടാസ്യം പെർമാംഗനേറ്റ് ലായനിയിൽ നന്നായി മുക്കി കഴുകേണ്ടതായിട്ടുണ്ട്. കീടങ്ങളെ നശിപ്പിക്കുന്നതിന് ഉപയോഗിക്കുന്ന ഈ രാസവസ്തുവിൽ കാലുകൾ നന്നായി മുക്കി കഴുകുന്നതോടെ കാലിലും ചെരുപ്പിലും പറ്റിപ്പിടിച്ച് കീടങ്ങൾ അകത്ത് കടക്കാതെ സംരക്ഷിക്കും. ഇപ്പോൾ എയർ കണ്ടീഷൻ ചെയ്ത ഫാമിനുള്ളിൽ പ്രവേശിച്ചിരിക്കുകയാണ്. ഇവർ അവകാശപ്പെടുന്നത് പോലെ മണ്ണില്ലാതെ അല്ലെങ്കിൽ മണ്ണുപയോഗിക്കാതെയുള്ള ഒരു കൃഷി രീതിയാണ് ഇവിടെ ഫോളോ ചെയ്യുന്നതെന്ന് കാണാം. സസ്യങ്ങൾ മറിഞ്ഞു പോകാതിരിക്കുന്നതിനായി ഉപയോഗിച്ചിരിക്കുന്നത് ക്ലേ ബോൾസ് ആണ്. ക്ലേ ബോൾസ് ഒന്നുകൂടി ഫോക്കസ് ചെയ്ത് കാണിക്കാം. ഹൈഡ്രോണിക്സ് അഥവാ ക്ലേ ബോൾസ് pH value ഇല്ലാത്ത ഒരു വസ്തുവാണ്. പ്രത്യേകം സജ്ജീകരിച്ചിരിക്കുന്ന കുഴലുകൾ വഴി വളർച്ചയ്ക്കാവശ്യമായ മിനറൽസും ന്യൂട്രിയൻസും ആവശ്യമായ അളവിൽ ഓരോ സസ്യങ്ങളുടെയും ചുവട്ടിലേക്ക് എത്തിച്ചു നൽകിയാണ് ഈ സസ്യങ്ങളെ വളർത്തിയെടുക്കുന്നത്. സൂര്യപ്രകാശം ഈ റൂമിനുള്ളിലേക്ക് കടക്കാത്ത വിധമാണ് ഇവിടെ സജ്ജീകരിച്ചിരിക്കുന്നത്. ഈ കാണുന്ന ഗ്രോ ലൈറ്റുകളുടെ സഹായത്തോടെയാണ് സസ്യങ്ങളുടെ വളർച്ചയ്ക്ക് ആവശ്യമായ പ്രകാശം ലഭിക്കുന്നത്. ഇവിടെ വളർത്തുന്ന ഔഷധ സസ്യങ്ങളും വെജിറ്റബിൾസും എന്തൊക്കെയാണ് എന്നൊന്ന് പരിചയപ്പെടാം. റോസ്മേരി എന്ന ഔഷധ സസ്യമാണിത്. മുടി വളർച്ചയെ സഹായിക്കുകയും brain function, mental health, digestion എന്നിവയെ സഹായിക്കുകയും ചെയ്യുന്ന റോസ്മേരി ധാരാളം ആൻറ്റി ഓക്സിഡൻസ് കൂടി ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഔഷധ സസ്യമാണ്.
ഈ കാണുന്നതാണ് ലെറ്റ്യൂസ്. ഇത് സാലഡുകളിലും ബർഗർ പോലുള്ള ബേക്കറി ഐറ്റംസിലും ഉപയോഗിക്കുന്നു. നാരുകൾ ധാരാളമടങ്ങിയ ഈ ഇലഭക്ഷണം ദഹനത്തിനും പ്രതിരോധത്തിനും ഒരേപോലെ സഹായിക്കുന്ന ഒന്നാണ്. പാലക് എന്നറിയപ്പെടുന്ന ഇലക്കറിയാണിത്. പച്ചയായും കുക്ക് ചെയ്തും ഇത് ഉപയോഗിക്കാം. Iron, vitamin A, C, K തുടങ്ങിയവ ധാരാളം അടങ്ങിയിരിക്കുന്ന ഒരു പച്ചക്കറി കൂടിയാണിത്. Skin, bone health, heart functioning തുടങ്ങിയവയെ ഇതിൻ്റെ ഉപയോഗം വളരെ സഹായിക്കുന്നുണ്ട്. ബോക്ചോയ് എന്ന ഇലക്കറിയാണിത്. പച്ചയ്ക്കും മറ്റ് കറികളിൽ ചേർത്തും ഇത് ഉപയോഗിക്കാം. വൈറ്റമിൻസും മിനറൽസും കലോറിയും കുറഞ്ഞ ഒരു ഫുഡ് ഐറ്റമാണിത്. ഇതിൽ ഫൈബർ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഹൃദയത്തിൻ്റെയും കണ്ണിൻ്റെയും ആരോഗ്യത്തെ സഹായിക്കുന്ന ഒരു ഇലക്കറി കൂടിയാണ്. രണ്ടാമത്തെ എയർ കണ്ടീഷൻ ചെയ്ത ഫാമിനുള്ളിലേക്ക് പ്രവേശിക്കുകയാണ്. ഇൻഡോലൈഫ്സ് എന്നാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഇവിടെ വളർത്തുന്നത് മല്ലിയില, പാസ്ലിയ, സെലറി, ബേസിൽ തുടങ്ങിയവയാണ്. മൂന്നാമത്തെ കൃഷി നടക്കുന്ന പോളി ഹൗസ് എന്ന ഫാമിലാണ്. ഇത് എയർ കണ്ടീഷൻ ചെയ്തൊരു ഫാമല്ല. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ചൂട് നിയന്ത്രിക്കാൻ മറ്റ് പല മാർഗങ്ങളും ഇവിടെ ഉപയോഗിച്ചിട്ടുണ്ട്. വലിയൊരു ഫാന് ഇവിടെ കാണാം. അതുപോലെ തന്നെ എയർ കൂളറിലൊക്കെ ഉപയോഗിച്ചിരിക്കുന്ന പോലെ ജലം അരിച്ചിറങ്ങുന്ന ഒരു പമ്പ് കാണാം. ജലം ചെടികളുടെ ഇടയിലേക്ക് പമ്പ് ചെയ്യുന്നതിനുള്ള ഫോഗറുകളും ഇവിടെ ഉപയോഗിച്ചിട്ടുണ്ട്. ഫോഗറുകളുടെ പ്രവർത്തനം എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം.
ഈ റൂമിലെ ചൂട് സെൻസർ ചെയ്യാനുള്ള സെൻസറാണിത്. ഈ സെൻസർ സെൻസ് ചെയ്യുന്നതനുസരിച്ച് ഇവിടുത്തെ ടെമ്പറേച്ചർ എത്രയാണെന്ന് സെൻസ് ചെയ്തതിന് ശേഷം മുകളിൽ കാണുന്ന ഈ ഫോഗറുകൾ വഴിയാണ് വെള്ളം ഇവിടേക്ക് ചൂട് കുറയ്ക്കുന്നതിനായിട്ട് അപ്പോൾ സർക്കുലേറ്റ് ചെയ്യും.
പോളി ഹൗസിൽ കൃഷി ചെയ്തിരിക്കുന്നത് പുതിനയില, കുക്കുംബർ, ക്യാപ്സിക്കം തുടങ്ങിയവയാണ്. ഇതിൽ ക്യാപ്സിക്കം തന്നെ പല വെറൈറ്റീസ് ഉണ്ട്. പല വെറൈറ്റീസ് എന്ന് പറയുമ്പോൾ പല കളറിലുള്ള പല നിറത്തിലുള്ള ക്യാപ്സിക്കംസ് ഉണ്ട്. ഇവയെല്ലാം കൃഷി ചെയ്തിരിക്കുന്നത് ഡച്ച് ബക്കറ്റ്സ് എന്നറിയപ്പെടുന്ന പ്രത്യേക ബക്കറ്റുകളിലാണ് എന്നുള്ള കാര്യവും ശ്രദ്ധേയമാണ്. ഇതിലെല്ലാം ഉപരി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇവിടെ ഉത്പാദിപ്പിക്കപ്പെടുന്ന ഇലക്കറികളും ഔഷധസസ്യങ്ങളും കായ്കനികളുമെല്ലാം വിലയ്ക്ക് വാങ്ങാനുള്ള അവസരമുണ്ട്. ആവശ്യക്കാർക്ക് കൃഷി രീതികൾ കണ്ട് ഇവ നേരിട്ട് വാങ്ങാം എന്നുള്ളതാണ് പ്രധാനപ്പെട്ട മറ്റൊരു പ്രത്യേകത.